അവരവരുടെ വിഷമങ്ങൾ അവനവൻ ചുമന്ന് ചുമന്ന് രോഗിയായി മാറി. അവരവരുടെ വിഷമം ആരോടൊന്നും പറയാതെ മനസ്സിലിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ച് ഭാര്യയെ ഓർത്ത്, ഭർത്താവിനെ ഓർത്ത്, ഭാവിയെ ഓർത്ത്, ശരീരത്തെ ഓർത്ത്, ആരോഗ്യത്തെ ഓർത്ത്, മക്കളെ ഓർത്ത് ടെൻഷനായി ടെൻഷനായി രോഗിയായി മാറി. നമ്മളുടെ ഭാരം നമ്മൾ തന്നെ ചുമന്നാൽ അത് നമ്മളെ രോഗിയാക്കും, നമ്മൾ മരുന്ന് കഴിക്കേണ്ട ഒരു അവസ്ഥയിലെത്തിക്കും. എന്നാൽ ദൈവവചനം എന്താ പറഞ്ഞത്? നിന്റെ ഭാരം ദൈവത്തെ ഏൽപ്പിക്കുക. ഒരു ദൂത് പറയാം, നമ്മൾ കാണാത്തത് ദൈവം നമുക്ക് വേണ്ടി കണ്ടിട്ടുണ്ട്. എത്ര പേർക്കിത് അറിയാം? ഇത് നമുക്കറിയത്തില്ല. നമ്മൾ കാണാത്തത് ആര് നമുക്ക് വേണ്ടി കണ്ടിട്ടുണ്ട്? ദൈവം നമുക്ക് വേണ്ടി കണ്ടിട്ടുണ്ട്. ഒരു കാര്യം കേട്ട ഒരു ഉദാഹരണം, ഇസ്രായേൽ ജനം ചെങ്കടലിന്റെ സമീപത്തെത്തി നിന്നപ്പം അതിനകത്തൂടെ ഒരു വഴിയുണ്ടെന്ന് ഇസ്രായേൽക്കാർ കണ്ടോ? അവർ കണ്ടില്ല. പക്ഷെ അങ്ങനെ ഒരു വഴി ദൈവം അവർക്കായി അവർ കാണുന്നതിന് മുമ്പേ അവർക്ക് വേണ്ടി കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾ ഏറ്റെടുക്കണം. ഒരുപക്ഷെ നിങ്ങൾ തലങ്ങും വിലങ്ങും നോക്കിയിട്ട് ഒരു വഴിയില്ല എന്ന് പറഞ്ഞ് ഫുൾ സ്റ്റോപ്പ് ഇട്ട സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ തന്നെ അറിഞ്ഞിരിക്കണം, ഞാൻ കാണാത്തത് എൻ്റെ ദൈവം എനിക്ക് വേണ്ടി കണ്ടുവച്ചിട്ടുണ്ട്. എൻ്റെ ഭാവിയെ ഞാൻ ഓർക്കുമ്പോൾ എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, എവിടെ ചെല്ലും? എൻ്റെ ഭാവിയെ നോക്കി ദൈവം ചിലത് കണ്ടിട്ടുണ്ട്. അതാ പറഞ്ഞത്, ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ബോധ്യമാണ്, ഞാൻ മുട്ടിയാൽ എനിക്ക് വേണ്ടി തുറക്കുന്നൊരു വാതിലുണ്ട്. അതാണ് നമ്മളെ ഇവിടെ ഇരുത്താനുള്ള പ്രചോദിപ്പിച്ച ഒരു ആത്മീയ ഘടകം. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുകയാണ്. പല പ്രശ്നങ്ങൾ, ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. എൻ്റെ ഒരു ഒരു പ്രത്യേക കാര്യമാണ്. അതായത് നമ്മുടെ ഒരു പ്രശ്നം ആരോട് പറഞ്ഞാലാ കൂടുതൽ വേഗത്തിൽ അതിന്മേലൊരു ഒരു സന്തോഷവും ഒരു വിടുതലും ഉണ്ടാകുന്നത്. ഉദാഹരണം, വലിയൊരു പ്രശ്നമാണ്. ഞാൻ അതൊരു വലിയ പ്രസംഗിക്കുന്ന ഒരാളെ വിളിച്ചിട്ട് പറയുവാണ്, താങ്കൾ വലിയൊരു പ്രാസംഗികനാണല്ലോ, എൻ്റെ വിഷമം ഒന്ന് കേൾക്കണം എന്ന് പറഞ്ഞ ആ പ്രാസംഗികനോട് എൻ്റെ വിഷമം രണ്ട് മണിക്കൂർ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വിവരിച്ചാലും എൻ്റെ പ്രശ്നത്തിന് ഒരു പരിഹാരവും ആവില്ല. നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന ഒരു കലാകാരനോട് നിങ്ങളുടെ വിഷമം ഒരു ദിവസം മുഴുവൻ ഇരുന്ന് പറഞ്ഞു, അയാൾ ചിലപ്പോൾ ഒരു കടലാസിൽ ഒരു നല്ല പിക്ചർ എൻ്റെ വിഷമവുമായി ബന്ധപ്പെട്ട് വരച്ചു തിരിക്കും. പക്ഷെ എൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം ആവില്ല. നന്നായി പാടുന്ന ഒരാളോട് പറഞ്ഞു നോക്കിക്കേ, നിങ്ങളൊരു പാട്ടുകാരനൊക്കെ അല്ലേ, എൻ്റെ പ്രശ്നം ഒന്ന് കേൾക്കണം. അയാൾ ചിലപ്പോൾ അതിനോട് ബന്ധപ്പെട്ടൊരു പാട്ട് പാടുമായിരിക്കും നമ്മളെ കേൾപ്പിക്കാൻ. പക്ഷെ നമ്മുടെ ഒരു പ്രശ്നം ദൈവത്തോട് ബന്ധമുള്ള ഒരു പ്രാർത്ഥിക്കുന്നവനോട് പറഞ്ഞു നോക്കിക്കേ, നമ്മുടെ ഒരു പ്രശ്നം, പ്രാസംഗികനോട് പറഞ്ഞിട്ട് ഒന്നും നടക്കാത്തപ്പം, ഒരു കലാകാരനോട് പറഞ്ഞിട്ട് ഒന്നും നടക്കാത്തപ്പം, ഒരു പാട്ടുകാരനോട് പറഞ്ഞിട്ട് നടക്കാത്തത്, ഒരു സാധാരണ പ്രാർത്ഥനക്കാരനോട് പറ, എനിക്കൊരു പ്രശ്നമുണ്ട് ചേട്ടനൊന്ന് പ്രാർത്ഥിക്കണം. അയാൾ അരമണിക്കൂർ മുട്ടയിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം തരും. ഹല്ലേലൂയ. ഇതാണ് പ്രാർത്ഥനയുടെ ശക്തി എന്ന് പറഞ്ഞാൽ. ബൈബിളിൽ പഴയ നിയമത്തിൽ യാക്കോബുമായി നിൽക്കുന്ന ഒരു ബന്ധമുണ്ട്. യാക്കോബ് അനുഗ്രഹത്തിന് വേണ്ടി ദൈവത്തിന്റെ ദൂതനുമായിട്ട് യുദ്ധം യുദ്ധം ചെയ്യുക രാത്രി മുഴുവൻ. നമ്മൾ നോക്കി നോക്കി ഇവിടെ ആർക്കാ ശക്തി കൂടുതൽ, യാക്കോബിനാണോ അതോ ദൈവത്തിന്റെ ദൂതനാണോ? നോർമൽ ബുദ്ധി. രാത്രി മുഴുവൻ യാക്കോബ് ഒരാളോട്ട് അടികൂടി, ഒരു മല്ലിട്ടു. ആർക്കാ ശക്തി കൂടുതൽ? ബൈബിൾ വായിക്കുമ്പോൾ നോർമൽ മനുഷ്യന് തോന്നും യാക്കോബിനാ ശക്തി കൂടുതലെന്ന്. ഇത് യുദ്ധ ഒരു മൽപ്പിടുത്തത്തെ കുറിച്ച് പറയാനല്ല, ഇതാണ് പ്രാർത്ഥനയുടെ പ്രത്യേകത. അതായത് യാക്കോബ് മല്ലിട്ടു എന്ന് പറഞ്ഞാൽ അത് പ്രാർത്ഥനയാ. പ്രാർത്ഥനയുടെ ഈ ശക്തിയെ തട്ടിമറിച്ചു മാറ്റാൻ ദൈവം പോലും മടി കാണിക്കും. അതായത് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനെ ദൈവം പോലും തട്ടി മാറ്റില്ല. മനുഷ്യൻ തട്ടി മാറ്റിയാലും പറഞ്ഞേ ഹല്ലേലൂയ, അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, ഒരു കരം ഉയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അടുത്ത വചനം നിങ്ങളുടെ ഹൃദയത്തിൽ എഴുതണം, ഹൃദയത്തിൽ എഴുതണം. അത് ഞാൻ ഹൃദയത്തിൽ നിന്നാ പറയുന്നത്, അതുകൊണ്ടാണ് ഹൃദയത്തിൽ എഴുതണമെന്ന് പറയുന്നത്. പുസ്തകത്തിൽ നിന്ന് വായിച്ച് കിട്ടിയതാണെങ്കിൽ കടലാസിൽ എഴുതിയാൽ മതി. മനസ് ദൈവാത്മാവിന്റെ സ്വരമാണെങ്കിൽ അത് കടലാസിൽ എഴുതുന്നേക്കാൾ നല്ലതാണ് നമ്മുടെ ഹൃദയത്തിൽ തന്നെ അത് എഴുതണം. അത് എങ്ങനെയാണ്? എല്ലാവരുടെ ജീവിതത്തിലും ദൈവം അനുവദിക്കുന്ന സഹനങ്ങളുണ്ട്, ദൈവം അനുവദിക്കുന്ന വേദനയുണ്ട്. അതിനൊരു പ്രത്യേകതയുണ്ട്, അത് ആ വ്യക്തിയുടെ ഉയർച്ചയ്ക്കുള്ള ചവിട്ടുപടിയും കൂടി ആയിരിക്കും. രണ്ടും ചേർത്ത് വായിക്കണം. ദൈവം അനുവദിക്കുന്ന സഹനങ്ങൾ ഉണ്ടാകും. ഇതാരോട് ചോദിക്കണം? ഇസ്രായേൽ ജനത്തെ നയിച്ച ദൈവത്തോടൊന്ന് ചോദിച്ചു നോക്കിക്കേ. ദൈവത്തിന്റെ വാക്ക് ഇങ്ങനെ ദൈവത്തോട് ചോദിക്കുക, ദൈവമേ, ഇസ്രായേൽക്കാരെ മരുഭൂമിയിലൂടെ അല്ലാതെ വേറെ ഏതേലും വഴി കൂടെ രക്ഷിക്കാനുള്ള ഒരു ഐഡിയ നിനക്കുണ്ടായിരുന്നോ ഇല്ലയോ? എന്നാ പറയും ദൈവം? ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിലൂടെയും ചെങ്കടലിലൂടെയും മാത്രം പോയാലേ കാനാൻ ദേശത്ത് എത്തുള്ളായിരുന്നോ? വേറെ വഴി ദൈവത്തിനുണ്ടായിരുന്നു, പിന്നെ എന്തിനാ അതിനെ വിട്ട്? അതാണ് ഇസ്രായേൽ ജനത്തെ കാനാൻ ദേശത്തെത്തിക്കാൻ ദൈവം അവർക്കായി അനുവദിച്ച സഹനമാണ് മരുഭൂമി, ചെങ്കടൽ, ഭക്ഷണമില്ലാത്ത അവസ്ഥ, എല്ലാ സഹനങ്ങളും. എന്തിനത്? അത് ഇസ്രായേൽ ജനത്തെ ദൈവം കൈവിട്ടു എന്നതിന്റെ അടയാളമല്ലായിരുന്നു. ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ ദൈവം അനുവദിച്ചൊരു സഹനത്തിലാണെങ്കിൽ അതിന്റെ അപ്പുറത്ത് ബ്രാക്കറ്റിൽ എഴുതരുത്, ദൈവം എന്നെ കൈവിട്ടതിന്റെ ഒരു അടയാളമായിതെന്ന്. ദൈവം കൈവിട്ടതിന്റെ അടയാളമല്ല, എൻ്റെ നാളെ എനിക്കറിയില്ല, നാളെയെ നോക്കി ദൈവം ചിലത് കണ്ടിട്ടുണ്ട്, അവിടേക്ക് എത്തിക്കാൻ ചില ഉയർച്ചയുടെ പടികളാണ് ഈ സഹനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാനും നിങ്ങളും കയറുന്നത്. പറഞ്ഞേ ഹല്ലേലൂയ. ശ്രദ്ധിച്ചത് നിങ്ങൾ ഹൃദയത്തിൽ ഏറ്റെടുക്കണം. ഒറ്റ വാക്കുകൊണ്ട് നിങ്ങൾ ഉച്ചത്തെ പ്രാർത്ഥന കഴിഞ്ഞ് പോകുമ്പോ ഇത് വേണം. ദൈവം ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിലൂടെ കൊണ്ടുപോകാതെ, ചെങ്കടലിലൂടെ കൊണ്ടാകാതെ, ഒരു ഷോർട്ട് വഴി സുഖമുള്ള ഒരു നല്ല റോട്ടിൽ കൂടെ നടത്തി, അല്ലെങ്കിൽ ഒരു കാനാൻ ദേശത്ത് എത്തിയായിരുന്നെങ്കിൽ ഇസ്രായേൽ ജനം ദൈവം സർവശക്തനാണെന്ന് അറിയലായിരുന്നു. ചില സഹനങ്ങൾ എന്തിനാ? ദൈവം സർവശക്തനാണെന്ന് ഞാനും ജീവിച്ചിരിക്കുന്ന നമ്മൾ അറിയാൻ, നമ്മളെ അറിയുന്നവർ കുറെ കാര്യങ്ങൾ അറിയാനും. ഹല്ലേലൂയ. ഒന്നും കൂടെ പറയാം, നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന നമുക്കും ദൈവം അനുവദിക്കുന്ന സഹനങ്ങൾ ഉണ്ടാകാം. ശ്രദ്ധിച്ച ആ വാക്ക് മനസ്സിലാക്കണം, ദൈവം അനുവദിക്കുന്ന സഹനങ്ങൾ. അപ്പോൾ നിങ്ങൾ മനസ്സിൽ പോലും പറയരുത് ഇത് ദൈവം കൈവിട്ടതിന്റെ ഒരു അടയാളമാന്ന്. ദൈവം കൈവിട്ടേണ്ടല്ല, ദൈവം അനുവദിക്കുന്ന സഹനങ്ങൾ ഞാൻ ഉയർച്ചയുടെ പടി കയറിക്കൊണ്ടിരിക്കുക. പടി എങ്ങനെ കയറുന്നത്? സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാ. ദൈവം നൽകുന്ന ഉയർച്ചയുടെ പടി കയറുന്നത് ദൈവം അനുവദിക്കുന്ന സഹനങ്ങളിൽ കൂടി ആയിരിക്കും. അതുകൊണ്ടാണ് ഇസ്രായേൽ ജനത്തെ കാനാൻ ദേശത്ത് എത്തിച്ചത്. മരുഭൂമിയിലൂടെയും ചെങ്കടലിലൂടെയും സഹനങ്ങൾ അനുവദിച്ച സഹനങ്ങൾ ചവിട്ടി കയറിയാണ്. ഹല്ലേലൂയ. ഇനി പഴയ നിയമം നോക്കിയേ, ജോസഫ് എന്ന വ്യക്തി ഒരു വലിയ രാജാവായി എഴുതിയിരിക്കും. ജോസഫിന്റെ ജീവിതത്തിൽ ഈ ഒരു നന്മ എത്തുന്നതിന് മുമ്പ് ദൈവം അനുവദിച്ച കുറെ സഹനങ്ങൾ ഉണ്ടായിരുന്നു. ഒറ്റപ്പെട്ട അവസ്ഥയുണ്ടായി, തള്ളി കുഴിയിലിട്ടു, അവിടുന്ന് കയറ്റി വിറ്റു, പല കാര്യങ്ങളും ചെയ്തു. ഒരുപാട് സഹനങ്ങൾ ജോസഫിന്റെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ദൈവം അനുവദിച്ച സഹനങ്ങൾ എന്റെ ഉയർച്ചയ്ക്കുള്ള ചവിട്ടുപടികളാണ്, ദൈവം ഉപേക്ഷിച്ചതിന്റെ അടയാളങ്ങളല്ല. സഹനങ്ങൾ വരുമ്പോൾ ഓർത്തു നോക്കിക്കേ, സഹനത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ദൈവം അനുവദിച്ച സഹനമാണെങ്കിൽ ദൈവത്തിന് മറ്റൊരു ഉദ്ദേശമുണ്ട്, ദൈവം സർവശക്തനാണെന്ന് അറിയുന്നതിന് വേണ്ടി. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾക്ക് ദൈവം അനുവദിക്കുന്ന സഹനത്തിലൂടെയാണോ കടന്നു പോകുന്നത്? ആണെങ്കിൽ പേടിക്കണ്ട. ദൈവം അനുവദിക്കുന്ന സഹനത്തിലാണെങ്കിൽ അത് നാളെ ഒരു കാനാൻ ദേശത്തെത്താനാ. ദൈവം അനുവദിക്കുന്ന സഹനത്തിലാണെങ്കിൽ ഒരു വലിയ നന്മയ്ക്കാ. ഒരിക്കൽ കൂടി പറയാം, നമ്മൾ കാണാത്തത് ദൈവം നമുക്ക് വേണ്ടി കണ്ടിട്ടുണ്ട്. അത് ഇന്ന് ഈ പ്രായത്തിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നിങ്ങൾ കണ്ടതാണോ ഇപ്പൊ നമ്മൾ പലതും കാണുന്നേ? നമ്മൾ കാണാത്തത് ജോലിയായിട്ടും വീടായിട്ടും ഭാവി സ്വസ്ഥത എല്ലാ പല കാര്യങ്ങളും നമ്മൾ കാണാത്തത് ദൈവം നമുക്ക് വേണ്ടി കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ. അതിനുവേണ്ടി ഒറ്റ കാര്യമേ ദൈവം ആവശ്യപ്പെട്ടുള്ളൂ. അത് റജോച്ചൻ ക്ലാസ് എടുത്തപ്പോ പറഞ്ഞൊരു വിഷയമാണ്. ആ വിഷയത്തിന്റെ പേര് പ്രാർത്ഥന എന്നാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ദൈവാനുഗ്രഹത്തിന് ഓപ്ഷൻ ഇല്ല, പത്ത് വഴിയില്ല, ഏതേലും ഒരെണ്ണം തെരഞ്ഞെടുത്തോ അങ്ങനെയില്ല. ദൈവത്തിന്റെ അനുഗ്രഹത്തിന് ഒറ്റ വഴിയുള്ളൂ, ഓപ്ഷൻ ഇല്ല. എ ബി സി ഡി ഏതെങ്കിലും ഒരെണ്ണം ശരിയിട്, ഓപ്ഷനായിട്ടില്ല, ഒറ്റ വഴിയുള്ളൂ. ആ വഴിയുടെ പേരാണ് ദൈവത്തോടുള്ള പ്രാർത്ഥനയുടെ ബന്ധം. ഇനി അടുത്ത കാര്യമുണ്ടല്ലോ, നിങ്ങളുടെ ജീവിതത്തെ വലുതായിട്ട് സ്വാധീനിക്കും. സ്വാധീനിക്കാൻ വേണ്ടി തന്നെയാ പറയുന്നത്. വലിയ വിഷയമാണ് ഇത്, അനുഗ്രഹമാവും. അതായത് പ്രാർത്ഥനയിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള തകർച്ചയെ നമുക്ക് മാറ്റാൻ പറ്റും. പറ്റുമോ ഇല്ലയോ? പറ്റും. രണ്ടായിരത്തി ഇരുപതിൽ ഏതെങ്കിലും വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടുത്ത ഒരു സാമ്പത്തിക തകർച്ച വരാനുണ്ടെന്ന് കരുതുക. ഇന്നെനിക്ക് കാണാൻ പറ്റില്ലത്. രണ്ടായിരത്തി ഇരുപതിൽ എനിക്ക് വലിയ നഷ്ടം വരാനുണ്ടെന്ന് നമുക്കിന്നറിയാൻ പറ്റുമോ? ഇല്ല. പക്ഷേ പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് ആ നഷ്ടത്തെ ജീവിതത്തിൽ വരാതെ പ്രാർത്ഥനയിലൂടെ ആ നഷ്ടത്തെ മാറ്റാൻ പറ്റും. ബൈബിളിലുള്ള കാര്യമാണ് പറയുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ പതിനെട്ടാം അധ്യായം പതിനാറ് മുതലുള്ള വാക്യം എങ്ങനെയാ എങ്ങനെയാണെന്നറിയാമോ? ദൈവം വരികയാണ് സോദോം ഗൊമോറ നശിപ്പിക്കാൻ. ആര് തീരുമാനിച്ചു? ദൈവം തീരുമാനിച്ചു. അവിടുത്തെ നേതാക്കന്മാർ തീരുമാനിച്ചു എന്നല്ല. ദൈവത്തിന്റെ ഒരു കാര്യം തീരുമാനിച്ചാൽ ദൈവം തീരുമാനിച്ച പോലെ തന്നെ നടത്തും. ദൈവത്തിന്റെ തീരുമാനത്തെ മാറ്റാൻ ഒരാൾക്കും കഴിയില്ല. ദൈവം തീരുമാനിച്ചു സോദോം ഗൊമോറ നശിപ്പിക്കും, ദൈവത്തിന്റെ തീരുമാനമാണ്. ദൈവം തീരുമാനിച്ച് സോദോം ഗൊമോറ നശിപ്പിക്കാൻ വേണ്ടി പോകുമ്പം ഒരു പ്രാർത്ഥനക്കാരൻ കയറി ഇടയ്ക്ക് നിന്നു. ആ പ്രാർത്ഥനക്കാരന്റെ പേര് അബ്രാഹാം. നിങ്ങൾ ഓർക്കണം, ദൈവം ഒരു കാര്യം ഓൾറെഡി നേരത്തെ തീരുമാനിച്ചിട്ട് നേരെ പോവുകയാണ്. അപ്പോൾ അബ്രാഹത്തോട് ദൈവം ഒരു കാര്യം, അബ്രാഹത്തെ കണ്ടപ്പോ ദൈവം ഇങ്ങനെ പറയുക, ഒരു ഭയങ്കര വാക്കാണ്. ദൈവം ആരോടും പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യം ഈ പ്രാർത്ഥനക്കാരനോട് പറയുവാണ്, അബ്രാഹത്തോട് പറയുവാണ്, ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം ഇവനിൽ നിന്ന് എന്തിനാ ഞാൻ മറച്ചു വെക്കുന്നത്? പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ശ്രദ്ധിച്ചു കേട്ടോ, നിങ്ങൾക്കൊരു പ്ലസ് പോയിന്റ്. ആരോടും പറയാത്തത് വരെ ദൈവം നമ്മളോട് പറയും. അതാണ് ചിലപ്പോ നമ്മൾ പറയില്ലേ, ചില പ്രാർത്ഥനക്കാരുടെ അടുത്ത് പോയി ഇരുന്നാ മതി, അയാൾ നമ്മുടെ എ ടു ഇസഡ് കാര്യം ഇങ്ങോട്ട് പറയുക. ഇയാളാണെ പി ജിയും പഠിച്ചിട്ടില്ല, ഡോക്ടറേറ്റും ഇല്ല, ഇയാൾക്കാണെ മലയാളം ശരിക്കും കൂട്ടി വായിക്കാനും അറിയാൻ പാടില്ല, ആ മനുഷ്യൻ എങ്ങനെ എന്റെ ചരിത്രം മുഴുവൻ അറിഞ്ഞേ? പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനോട് ദൈവം തന്റെ മനസ്സ് പറഞ്ഞു കൊടുക്കും. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരാളുടെ വില അറിഞ്ഞാണ്ടല്ലോ, പ്രാർത്ഥിക്കാത്തവർ കൂടി പ്രാർത്ഥിക്കും. എന്തുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഉറങ്ങുന്നത്? പ്രാർത്ഥിച്ചിട്ടൊന്നും ഗുണമില്ല, നമ്മുടെ നമുക്കൊരു ഒരു വിശ്വാസക്കുറവുള്ളതുകൊണ്ടാണ് നമ്മൾ ഉറങ്ങിപ്പോകുന്നത്. പ്രാർത്ഥനയുടെ ശക്തി അറിഞ്ഞ ആളുണ്ടല്ലോ, ഇന്നലെ പ്രാർത്ഥിച്ചേക്കാളും ഒരു പൊടിക്ക് കൂട്ടി പിടിക്കുന്നു, കൂട്ടി പ്രാർത്ഥിക്കും. കാരണം അതിന്റെ വില ദൈവം സംസാരിച്ചത് അബ്രാഹത്തോട്. ഇവനെ എന്തിനാ മറച്ചു വെക്കുന്നത്? ഇനി എഴുതിയിരിക്കുന്ന ഒരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചെടുക്കണം. ഒരു പ്രാർത്ഥിക്കുന്നവന്റെ വില. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാമത്തെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം എഴുതിയിരിക്കുകയാണ്, അബ്രാഹാം ദൈവത്തിന്റെ മുമ്പിൽ കയറി അങ്ങ് നിന്നു. ദൈവം നടന്നു പോകുമ്പം അബ്രാഹാം ദൈവത്തിന്റെ മുമ്പിൽ കയറി നിന്നു എന്ന്. അബ്രാഹാം ഭസ്മമായി പോകില്ലായിരുന്നോ? അബ്രാഹത്തെ ദൈവം പൊടിയാക്കി കളയലായിരുന്നോ? അബ്രാഹാം അവിടെ കയറി നിന്നു. പ്രിയപ്പെട്ടവർ ശ്രദ്ധിച്ച, ദൈവം എന്തിനു പോയതാ ഇവിടെ? സോദോം ഗൊമോറ നശിപ്പിക്കാൻ പോയ സമയത്ത് അബ്രാഹാം ദൈവത്തിന്റെ ഇടയിൽ കയറി ദൈവത്തെ തടഞ്ഞു. പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള തകർച്ചയെ തടഞ്ഞു നിർത്താൻ പറ്റും. ഹല്ലേലൂയ. ഇനി നോക്കിക്കോ, ഇനി ദൈവം അബ്രാഹാം ദൈവത്തോടൊരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പഠിപ്പിക്കുക. എന്നാ പറഞ്ഞറിയോ? ദൈവം അബ്രാഹാം ദൈവത്തോട് പറയുക, അതെ, ഈ നാട്ടിൽ അമ്പത് പേരുണ്ടെന്നിരിക്കട്ടെ. ആരോ ആരോടാ പറയുന്നേ? എല്ലാം അറിയുന്ന ദൈവത്തോട് അബ്രാഹാം ക്ലാസ് എടുത്തു കൊടുക്കുകയാണ്. ഈ നാട്ടിൽ അമ്പത് പേരുണ്ടെങ്കിൽ അബ്രാഹാം പറയുന്നതിന് മുമ്പേ ദൈവത്തിന് ഇതറിയാം. പക്ഷെ അബ്രാഹാം ട്യൂഷൻ എടുക്കുകയാണ്. അതെ ദൈവമേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. സോദോം ഗൊമോറ എന്ന് പറയുന്ന സ്ഥലത്ത് അമ്പത് പേരുണ്ടെങ്കിൽ നശിപ്പിക്കുവോ ഇല്ലയോ? ദൈവം പറഞ്ഞില്ല. അബ്രാഹാം ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണോ ദൈവം ഇതെല്ലാം അറിയാൻ പോകുന്നത്? പക്ഷെ അബ്രാഹാം അവിടെ കയറി നിന്നപ്പം ഈ ദൈവം അബ്രാഹത്തെ ഒരു കൈകൊണ്ട് തട്ടി മാറിക്കിടാന്നല്ല പറഞ്ഞേ. ദൈവം അബ്രാഹത്തിന്റെ മുമ്പിൽ നിന്നു. ഒരു കാര്യം ഓർക്കണം, പ്രാർത്ഥിക്കുന്നവന്റെ മുമ്പിൽ അവനെ തട്ടി മാറ്റി ദൈവം പോലും പോകില്ല. ദൈവം പോലും മാറാന്ന് മാറി നിൽക്കാൻ പറഞ്ഞ് ദൈവം പ്രാർത്ഥിക്കുന്ന ഒരാളെ തട്ടിക്കളയില്ല. പ്രാർത്ഥിക്കുന്നവൻ അബ്രാഹാം അവിടെ കയറി നിന്നു. അടുത്ത വാക്കിങ്ങനെയാണ്, അവൻ അപ്പോഴും കർത്താവിന്റെ മുമ്പിൽ തന്നെ നിന്നു. നിങ്ങളോടൊരു ആത്മാവിലൊരു ചോദ്യം ചോദിക്കട്ടെ, ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന എത്ര അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഉണ്ട്? നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, ഭാവിക്ക് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടി ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കാൻ എത്ര പേരുണ്ട്? നമുക്കതിന് മാത്രം സമയമില്ല. ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുന്നവന്റെ കയ്യിലാ എന്റെ ഭാവി മുഴുവൻ ഇരിക്കുന്നേ. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഇനി അടുത്ത് ഭയങ്കര അനുഗ്രഹമുള്ള ഒരു കാര്യമാണ്. അബ്രാഹത്തോട് ദൈവം കുറെ കാര്യങ്ങൾ സംസാരിച്ച് അവർ രണ്ടുപേരും കൂടെ ഭയങ്കര സംഭാഷണത്തിൽ ഏർപ്പെട്ടു. അഞ്ച് കുറവാണെങ്കിലോ, പത്ത് പേര് കുറവുണ്ടെങ്കിലോ, ദൈവം ഇവർ തമ്മിൽ ഭയങ്കര സുഹൃത്ത്, പെട്ടെന്ന് ഭയങ്കര രണ്ട് സുഹൃത്തുക്കൾ പോലെ വർത്താനം പറഞ്ഞ് എഴുതിയിരിക്കും. കുറച്ച് കഴിഞ്ഞ് എഴുതിയിരിക്കുകയാണ് മുപ്പത്തിമൂന്നാമത്തെ വചനം, സംസാരിച്ചു കഴിഞ്ഞപ്പോ കർത്താവ് അവിടെ നിന്ന് തിരിച്ചുപോയിരുന്നു. എന്തിനാ വന്നേ?
സോദോം ഗൊമോറ നശിപ്പിക്കും, ഞാൻ ഇപ്പം നശിപ്പിക്കുമെന്നും പറഞ്ഞ ദൈവം ഒറ്റ ഒരാള് അബ്രാഹം ദൈവത്തിന്റെ മുമ്പിൽ കയറി നിന്നപ്പം ദൈവം തിരിച്ചുപോയി എന്ന് എഴുതിയിട്ടുണ്ട്. സോദോം ഗൊമോറ നശിപ്പിക്കപ്പെടേണ്ടതായിരുന്നു, പക്ഷെ നശിക്കാതിരുന്നതിന്റെ ഒരു കാരണം അന്നേരം ദൈവം അബ്രാഹാം അതിന്റെ നടുവിൽ കയറി നിന്നു. ഇനി അടുത്തത് സോദോം ഗൊമോറ നശിപ്പിച്ചതിന്റെ കാരണം, ഈ സോദോമിലെ ജനങ്ങൾ അതിനെയെല്ലാം തട്ടിമാറ്റി വീണ്ടും വീണ്ടും കഠോരമായ പാപം ചെയ്തപ്പോഴാ സോദോം ഗൊമോറ നശിപ്പിക്കുന്ന ഒരു വലിയ തകർച്ചയെ അബ്രാഹത്തിന്റെ ഇടപെടൽ കൊണ്ട് മാറിയതാ. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ശ്രദ്ധിച്ച് സംഭവിക്കാൻ സാധ്യതയുള്ള, അതിന് വേറൊരു വാക്കാണ് കാര്യങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് പവറുണ്ട്. ഒന്നും കൂടെ ആ വാക്ക് പറയാം. കാര്യങ്ങൾ ഇത് അവതാളത്തിലായി, കാര്യങ്ങളെ മാറ്റിയെടുക്കാൻ ആർക്ക് പറ്റും? വേറൊരു വാക്ക് പറഞ്ഞാൽ ഏത് പൊളിഞ്ഞ സാഹചര്യത്തെയും മാറ്റിയെടുക്കാൻ ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരുത്തിനെ കൊണ്ട് പറ്റും. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. നിസ്സാരല്ല കേട്ടോ, ഒരു പുസ്തകത്തിലെ ഒരു വിവരണമല്ല ഇത്, ദൈവവചനത്തിൽ എഴുതിയിരിക്കുക. അബ്രാഹാം ദൈവത്തിന്റെ മുമ്പിൽ കയറി നിന്നു, കുറച്ചു നേരം അവിടെ തന്നെ നിന്നു, ദൈവം തിരിച്ചുപോയി. ഇത് ഒരു സാധാരണ മനുഷ്യൻ ഇടയ്ക്ക് കയറി നിന്ന ദൈവം തീരുമാനിച്ച കാര്യം മാറ്റുവോ? ഇവിടെ ദൈവത്തിന്റെ തീരുമാനം വരെ മാറിപ്പോയി. ദൈവം തീരുമാനിച്ചു വന്നത് നശിപ്പിക്കാനാ. പ്രാർത്ഥിക്കുന്ന അബ്രാഹാം കയറി ഇടനിലക്കാരനായി നിന്ന് പ്രാർത്ഥിച്ചപ്പം ദൈവം തന്റെ തീരുമാനത്തിൽ വരെ മാറ്റം വരുത്തി. ദൈവം ഒറ്റ കാര്യം ചെയ്യുമ്പോഴേ ദൈവം പോലും തന്റെ തീരുമാനത്തിൽ മാറ്റം വരികയുള്ളൂ. എപ്പം പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യന്റെ ശക്തമായ പ്രാർത്ഥന ദൈവസന്നിധിയിലുണ്ടെങ്കിൽ ദൈവം തീരുമാനത്തെ വരെ മാറ്റും. പറഞ്ഞേ ഹല്ലേലൂയ. അത്ര വിലയുള്ള ഒന്നാണ് നമ്മൾ നമ്മുടെ നാവിലൂടെ ഉരുവിടുന്ന പ്രാർത്ഥനയുടെ വില. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.